അനിയനൊന്ന് വിഷു ആഘോഷിക്കാൻ പോയതാണ്. ആഘോഷമൊക്കെ കഴിഞ്ഞ് എത്തിയത് വിംസ് ഹോസ്പിറ്റലിലാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഡിസ്ചാർജ് ആക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അമ്പലവയൽ സൺറൈസ് കാണാൻ വേണ്ടി പോയതായിരുന്നു അനിയൻ അനിയൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. തിരിച്ചു വരുന്ന വഴിക്ക് അവരുടെ ജീപ്പ് ആക്സിഡൻ്റായി. അവൻ്റെ കൈ ജീപ്പിൻ്റെ അടിയിൽപ്പെട്ട്. ഒരു കയ്യിൽ മൂന്ന് വിരലിന് പൊട്ടുണ്ട്. അപ്പോൾ കമ്പിയിട്ട് സർജറി ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. മറ്റേ കയ്യിൽ ഫുൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കെട്ടൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ നേരം വൈകി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അവർ അവിടെ ഒരുങ്ങി അതൊക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റണം. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവിടുത്തെ ആൾക്കാരോടൊക്കെ അവൻ യാത്ര പറയുകയാണ്. എല്ലാവരും അവനെ ഉപദേശിക്കുകയായിരുന്നു. അമ്മ പറയണത് കേൾക്കണം, നടക്കണം, കൈ അനക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവനെ ഉപദേശിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി കേട്ടോ. രണ്ട് കൈയും ഡാമേജാണ്. ഇച്ചായനും ബേബി എൻ്റെ കൂടെ അല്ല, അവർ എ ടി എമ്മിലേക്ക് പോയതായിരുന്നു. ഞാൻ ഇവരുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വേഗം ഇവരുടെ അടുത്തേക്ക് വന്നതാണ്. ഞങ്ങൾ വാർഡിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇച്ചായനും ബേബി എത്തിയിട്ടുണ്ടായി. ബേബി കണ്ടപാട് നോക്കുക അവൻ്റെ കയ്യിലേക്ക് എന്താ വെള്ളക്കെട്ടെന്ന്. ഇവൻ എപ്പോൾ കാണുമ്പോഴും, അതായത് അഡ്മിറ്റ് ആക്കിയിട്ട് കാണുമ്പോഴൊക്കെ ഇവൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കും, അന്തം വിട്ട് നോക്കും. അപ്പോൾ അതിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവൾക്ക് അത് തൊടണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്ര പെട്ടെന്ന് അവനെ ഡിസ്ചാർജ് ആക്കുമെന്ന് വിചാരിച്ചതല്ല, കാരണം അത്രയും പരിക്കുകളാണ് അവൻ്റെ കയ്യിനുണ്ടായിട്ടുള്ളത്. സർജറി കഴിഞ്ഞിട്ട് അവൻ്റെ ഡോക്ടർമാർ പറഞ്ഞത് അവൻ്റെ കൈ ഇനി അനങ്ങില്ല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഇപ്പം അവന് കുഴപ്പമൊന്നുമില്ല, കൈയൊക്കെ അനക്കാൻ പറ്റുന്നുണ്ട്. ബേബിക്ക് ഉറക്കം വന്ന് അങ്ങ് എത്തിയിട്ടോ, കാഴ്ച കാണുകയാണ്. അതുകൊണ്ട് ആൾ ഉറങ്ങാണ്ട് പിടിച്ച് നിൽക്കുക. ഓരോന്നും നോക്കി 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 കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് കരച്ചിൽ തുടങ്ങി, ഉറക്കം വന്ന് അങ്ങ് എത്തിയപ്പോൾ. ബേബി എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ഞാൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നൊക്കെ അവൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ബേബി എന്നിട്ട് വീണ്ടും പുറത്തേക്ക് തന്നെ നോക്കിയിട്ട് അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. അനിയൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്കാണ് അവനെ കൊണ്ടുവന്നിട്ടുള്ളത്. അച്ചൂരാട്ടോ വീട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. ഇവനിങ്ങനെ പോകുമ്പോൾ എൻ്റെ കൈ കണ്ടിട്ട് വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത് എന്നൊക്കെ.
അങ്ങനെ ഞങ്ങളിതവിടെ വീട്ടിലെത്തിയിട്ട് ഇത് ഇച്ചായൻ്റെ അമ്മയുടെ അമ്മയാണ്, അമ്മമ്മയാണ്. അമ്മമ്മയ്ക്ക് ചെവി കുറച്ച് കേൾക്കില്ല. അപ്പോൾ ഇച്ചായന് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഉറക്കെ സംസാരിക്കുകയാണ് അമ്മമ്മേനോട്.
അനിയൻ അവിടെ കിടക്കുന്നുണ്ട് രണ്ട് കൈയും പൊക്കിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവന് ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ആ വണ്ടി എങ്ങനെയാണ് അങ്ങനെ ആയത്, ആക്സിഡൻ്റ് ആയത് എന്നുള്ള കാര്യം. കാരണം ആ വണ്ടിയിൽ വേറെ ആർക്കും പരിക്കില്ല, ഇവന് മാത്രം. ഇവൻ്റെ ബോഡിയിൽ വേറെ എവിടെയും പരിക്കില്ല, ഇവൻ്റെ രണ്ട് കൈയിന് മാത്രം പരിക്കുള്ളൂ. വേറെ എവിടെ ഒരു കോറൽ പോലും വന്നിട്ടില്ല. അപ്പോൾ ഇനി വീണ്ടും അവനോടത് ചോദിച്ച് വിഷമിപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അത് ഒഴിവാക്കിക്കുകയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഞാൻ ഇച്ചാനും ബേബിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവുകയാണ്. ബേബിക്ക് ചൂടൊക്കെ എടുത്തിട്ട് ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ട്.